Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഹോളി ആഘോഷത്തിന്റെ മറവിലും കലാപനീക്കവുമായി ഹിന്ദുത്വർ. മഹാരാഷ്ട്രയിലും യുപിയിലും പള്ളിമതിലിൽ ജയ് ശ്രീറാം എന്നെഴുതി പ്രകോപനത്തിന് ശ്രമിക്കുകയും ചിലയിടത്ത് മുസ്ലിം കുടുംബങ്ങളെ അധിക്ഷേപിക്കുകയും ചെയ്തു. ഹൈദരാബാദിലെ പള്ളിക്കു സമീപം ഉഗ്രശബ്ദത്തിൽ പാട്ടുവെച്ച് പ്രാർത്ഥന തടസ്സപ്പെടുത്താനാണ് ശ്രമിച്ചത്. മഹാരാഷ്ട്രയിൽ പള്ളിമതിലിൽ ജയ് ശ്രീറാം എന്നെഴുതിയ വിവരമറിഞ്ഞ് മുസ്ലിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തി. മഹാരാഷ്ട്രയിലെ ബീഡ് ജില്ലയിലെ മജൽഗാവ് മർക്കസി മസ്ജിദിന്റെ മതിലിൽ തിങ്കളാഴ്ച വൈകിട്ടാണ് അജ്ഞാതർ ജയ് ശ്രീറാം എന്നെഴുതിയത്. വിവരമറിഞ്ഞ് പ്രദേശത്തെ മുസ്ലിങ്ങൾ ഒത്തുകൂടുകയും പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയും അക്രമികളെ 24 മണിക്കൂറിനുള്ളിൽ പിടികൂടുമെന്നും കർശന നടപടിയെടുക്കുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തതോടെ പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയി. അതേസമയം സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പള്ളിക്ക് ചുറ്റും പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്തതായും പ്രതികളെ ഉടൻ പിടികൂടുമെന്നും ഡെപ്യൂട്ടി സൂപ്രണ്ട് ധീരജ് കുമാർ പറഞ്ഞു. ഹൈദരാബാദിലെ ഗഡ്കേസറിനു സമീപം ചെങ്കി ചേർലയിലാണ് ഞായറാഴ്ച വൈകിട്ട് സംഘർഷത്തിന് ശ്രമിച്ചത്. ഹോളികാ ദഹൻ പരിപാടിയോടനുബന്ധിച്ച് ഒരു സംഘം പള്ളിക്കു സമീപത്ത് ഉച്ചത്തിൽ പാട്ടുവെക്കുകയും പ്രാർത്ഥന തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. പോലീസ് എത്തിയപ്പോഴും ഹിന്ദുത്വർ പ്രകോപന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജ്യദ്രോഹികളെ വെടിവെക്കൂ, പാകിസ്ഥാനിലേക്ക് പോവൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾക്കൊപ്പം ജയ് ശ്രീറാം വിളിച്ചാണ് സംഘർഷത്തിന് ശ്രമിച്ചത്. യുപിയിലെ മീററ്റിൽ മുഹമ്മദ് ഫൈസാൻ എന്നയാളെ ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഉത്തർപ്രദേശിലെ ഇറ്റയ്ക്കു സമീപം ജലേസറിലും സമാനമായ രീതിയിൽ പള്ളിമതിലിൽ ജയ് ശ്രീറാം എന്ന് എഴുതി വെക്കുകയായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വർഗീയ ധ്രുവീകരണമുണ്ടാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം നീക്കങ്ങളെന്നും ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം യുപിയിലെ ബിജ്നോറിൽ ബൈക്കിൽ പോവുകയായിരുന്ന മുസ്ലിം കുടുംബത്തിനു നേരെയും ഹോളി ആഘോഷക്കാർ ചായം എറിയുകയും അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതിഷേധം ശക്തമാവുകയും ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ രാമനവമി, രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ, ഹനുമാൻ ജയന്തി തുടങ്ങിയ ആഘോഷങ്ങളുടെ മറവിലും പല സംസ്ഥാനങ്ങളിലും മുസ്ലിങ്ങൾക്കു നേരെ വ്യാപക ആക്രമണങ്ങൾ അരങ്ങേറിയിരുന്നു. National desk, Thejas news.